ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ദയവായി നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കാതെ ഇരിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനും മറക്കരുത്. കാരണം നമ്മുടെ ബാക്ക് ബോണ്, നമ്മുടെ സ്ട്രെങ്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയുന്നത് ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ സബ്സ്ക്രിപ്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രകൾ കൂടുതൽ കൂടുതൽ സത്യത്തിൻ്റെ വഴികൾ തേടി നമുക്ക് യാത്ര ചെയ്യുവാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന ഓർമ്മപ്പെടുത്തലോട് കൂടിയിട്ട് ഞാനിന്ന് ഹണി സിനിമാക്കാരിയായ കഥയാണ് പറയുന്നത്. ഹണിയുടെ സ്ഥലം അങ്കമാലിയാണ്. എറണാകുളം ജില്ലയിലെ അങ്കമാലിയാണ് ഹണിയുടെ സ്ഥലം. ഹണിയുടെ അമ്മയുടെ പേര് സിസിലി എന്നാണ്. ഹണിയെക്കുറിച്ച് സംസാരിക്കുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും നമുക്ക് ഹണിയുടെ അമ്മ സിസിലിയെക്കുറിച്ച് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. കാരണം സിസിലിയുടെ സ്ഥലം, ഹണി താമസിക്കുന്നത് ജനിച്ചതും വളർന്നതുമൊക്കെ അങ്കമാലിയിലായിരുന്നു എങ്കിൽ തന്നെയും ഹണിയുടെ അമ്മ സിസിലിയുടെ സ്ഥലം അങ്കമാലി ആയിരുന്നില്ല. സിസിലിയുടെ സ്ഥലം കോട്ടയം ജില്ലയിലെ ഒരു നാട്ടിൻപുറത്തായിരുന്നു. അവിടെ വെച്ച് സിസിലി ഒരു പ്രണയത്തിലകപ്പെടുകയും ആ പ്രണയത്തിൽ തൻ്റെ കമിതാവ് അല്ലെങ്കിൽ തൻ്റെ കാമുകൻ സിസിലിക്ക് ഒരു കുഞ്ഞിനെ സമ്മാനിച്ചിട്ട് സിസിലിയെ ചതിക്കുകയാണ് ചെയ്തത്. നാട്ടിൻപുറമായതുകൊണ്ട് അവിടെ തന്നെ വേറെ എവിടേക്കും പോയില്ല. ഒത്തിരി പ്രശ്നങ്ങളും സങ്കീർണതകളൊക്കെ ഉണ്ടായെങ്കിലും കാമുകൻ പിന്നെ ഒരു കുഞ്ഞിനെ നൽകി ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞിട്ടും സിസിലി കുഞ്ഞിനെ പ്രസവിച്ചു. അതൊരു പെൺകുഞ്ഞായിരുന്നു. കുഞ്ഞിന് പേരിട്ടു. കുഞ്ഞിൻ്റെ പേരാണ് ഹണി. കൊച്ചിന് അഞ്ച് വയസ്സായപ്പോൾ ഹണി സിസിലിക്ക് ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിച്ചയാളാണ് സിസിലി. നന്നായിട്ട് ബ്യൂട്ടി പാർലറിലുള്ള ജോലികളൊക്കെ അങ്ങനെ ചെറിയ പണ്ടത്തെ കാലത്ത് ഈ നമ്മുടെ ഈ ബ്യൂട്ടി പാർലറുകളൊന്നും അത്രയേറെ അങ്ങ് പ്രശസ്തമാകാതെ ഇരുന്ന സമയത്ത് ഈ വിവാഹമൊക്കെ വരുമ്പോൾ വീട്ടിൽ വന്ന് ഇങ്ങനെ ബ്രൈഡിനെയൊക്കെ ഒരുക്കുന്ന ഒരു സംവിധാനമുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു ആളായിരുന്നു സിസിലി. കുഞ്ഞിന് അഞ്ചാറ് വയസ്സായപ്പോഴേക്കും സിസിലി എറണാകുളത്തേക്ക് വരികയും എറണാകുളത്തെ ഒരു വലിയ ബ്യൂട്ടി പാർലറുള്ള, കേരളത്തിൽ അഞ്ചാറ് ബ്യൂട്ടി പാർലറുള്ള ഒരു ശൃംഖലയുള്ള ഒരു ബ്യൂ ഒരു ബ്യൂട്ടി പാർലറിൽ സിസിലിക്ക് ബ്യൂട്ടീഷ്യനായിട്ട് ജോലി ലഭിക്കുകയും ചെയ്തു. അങ്ങനെ സിസിലി തൻ്റെ കുഞ്ഞുമായിട്ട് എറണാകുളത്തേക്ക് വന്ന് സെറ്റിലാകുകയുണ്ടായി. കാലക്രമേണ കുറേ അഞ്ചെട്ട് പത്ത് വർഷം കഴിഞ്ഞപ്പോഴേക്കും അങ്കമാലിയിൽ സെറ്റിലാകിയ ഒരു ചെറിയൊരു വീടൊക്കെ തരപ്പെട്ടു. അങ്ങനെ സിസിലിയും സിസിലിയുടെ മകള് ഹണിയും അവിടെയാണ് താമസിച്ചു കൊണ്ടിരുന്നത്. സിസിലിയുടെ മകൾ ഹണിക്ക് പതിനഞ്ച് വയസ്സ് കഴിയുന്ന സമയത്താണ് നമ്മളുടെ സിസിലിയുടെയും സിസിലിയുടെ മകളുടെ ഹണിയുടെയും ജീവിതത്തിൽ, അതായത് പത്താം ക്ലാസ് കഴിഞ്ഞ സമയത്താണ്, പതിനഞ്ച് കഴിഞ്ഞ് ഹണിക്ക് പതിനേഴാമത്തെ വയസ്സായപ്പോഴേക്കാണ് അവരുടെ ഹണിയുടെ ജീവിതത്തിലെ അല്ലെങ്കിൽ സിസിലിയുടെ ജീവിതത്തിലെ ഒരു ടേണിംഗ് പോയിൻ്റ് സംഭവിക്കുന്നത്.
നമുക്കൊക്കെ നന്നായിട്ടറിയാം, നമ്മൾ ഈ ഈ സിനിമയ്ക്ക്, മലയാള സിനിമയ്ക്കെന്നല്ല, എല്ലാ സിനിമ എന്ന് പറയുന്നത് ഒരു മായിക ലോകമാണ്. അതായത് നമ്മുടെ ഭാവനയുടെ ഒരു വർണ്ണ പകിട്ടാണ്, വർണ്ണ പ്രപഞ്ചമാണ്, ഏവരും ആഗ്രഹിക്കുന്ന ഒരു മേഖലയാണ് സിനിമാ മേഖല എന്ന് പറഞ്ഞാൽ. കാരണം അവിടെ പേരുണ്ട്, പദവിയുണ്ട്, പ്രശസ്തിയുണ്ട്, ആഡംബരങ്ങളുണ്ട്. ജീവിതത്തെ നമുക്ക് ആസ്വദിക്കാം, ആസ്വദിച്ച് ജീവിക്കാൻ പറ്റുന്ന ഒരു മേഖലയായിട്ടാണ് തൊണ്ണൂറ് ശതമാനം ആളുകളും ഫിലിം ഫീൽഡിനെ കണ്ടുവരുന്നത്. അതിലുപരിയായിട്ട് നായകന്മാരെ കാണാം, നായികമാരെ കാണാം. ആ ഒരു എന്താ പറയുക, ചലച്ചിത്രത്തിൻ്റെ, അതായത് ആ ഒരു വർണ്ണ വെളിച്ചത്തിൻ്റെ വർണ്ണപ്രഭയിൽ ജീവിതം നമുക്ക് മതിവരുവോളം നമുക്ക് കോരിക്കുടിക്കാമെന്ന് പറഞ്ഞ ഒരു ഒരു സമ്പ്രദായമാണ് സിനിമയിൽ ശരിയായിട്ടും സത്യസന്ധമായി പറയുകയാണെങ്കിൽ ആ ഒരു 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 മേഖലയാണ് ഫിലിം ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത് ഏവർക്കും ആ ഫിലിം ഇൻഡസ്ട്രിയിലേക്ക് ഒന്ന് എത്തപ്പെടാനുള്ള ആഗ്രഹം എല്ലാവർക്കും ഉണ്ടാകുമല്ലോ. അങ്ങനെ ഒരു ദിവസം മലയാളത്തിലെ പ്രധാനപ്പെട്ട ഒരു പത്രത്തിലൊരു പരസ്യം വന്നു. ഒരു പുതിയ സിനിമയിലേക്ക് പുതുമുഖ നടിമാരെ, സുന്ദരിയായ പുതുമുഖ നടിമാരെ കാ അന്വേഷിക്കുന്നു. പതിനാറിനും പതിനെട്ടിനും ഇടയിൽ പ്രായമുള്ള സുന്ദരിയായ പെൺകുട്ടികൾക്ക് പുതുമുഖ പുതിയ സിനിമയിലെ പുതുമുഖ നായികയായിട്ട് രംഗപ്രവേശനം ചെയ്യുവാനായിട്ടുള്ള അവസരം ലഭിക്കുന്നു എന്നുള്ള പത്രപരസ്യം മലയാളത്തിലെ പ്രഗത്ഭമായിട്ടുള്ള ഒരു പത്രത്തിൽ വന്നിരുന്നു. അപ്പോൾ മലയാളത്തിലെ പ്രഗത്ഭമായ ഈ പത്രത്തിലായി പുതുമുഖ നായക നടിയെ തേടുന്നു എന്നുള്ള പത്രപരസ്യം സിസിലി ജോലി ചെയ്യുന്ന ബ്യൂട്ടി പാർലറിൻ്റെ ഉടമസ്ഥയായിട്ടുള്ള സ്ത്രീയെ സിസിലിയെ കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, സിസിലി, ഇതാ നിനക്കൊരു വലിയ ഗോൾഡൻ ചാൻസ് വന്നിരിക്കുന്നു. നിനക്കല്ല, ശരിയായിട്ട് പറഞ്ഞാൽ നിൻ്റെ മകൾക്കാണ് ഈ ഗോൾഡൻ ചാൻസ് വന്നിരിക്കുന്നത്. മലയാളത്തിലെ അതിപ്രശസ്തനായിട്ടുള്ള ഒരു സംവിധായകന് അല്ലെങ്കിൽ ഒരു നിർമ്മാതാവ് ഒരു സിനിമ എടുക്കുകയാണ്. അവർ പുതുമുഖ നായികമാർക്കാണ് പ്രാധാന്യം നൽകുന്നത്. എനിക്ക് ഈ പറഞ്ഞ ഈ പ്രൊഡ്യൂസറെ എനിക്ക് ചെറിയ പരിചയമുള്ള ആളാണ്. നിൻ്റെ മകൾ അതീവ സുന്ദരിയാണല്ലോ, ഹണി നല്ല സുന്ദരിയായ പെൺകുട്ടിയാണ്, വെളുത്ത് മെലിഞ്ഞ് നല്ല ഐശ്വര്യമുള്ള, നല്ല എന്താ പറയുക, ഒരു പ്രത്യേക ചന്തമുള്ള ഒരു പെൺകുട്ടിയാണ് സിസിലിയുടെ മകൾ ഹണി. പതിനാറ് വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ, കൗമാരം കഴിഞ്ഞ ആ സമയമാണ്. അപ്പോൾ ബ്യൂട്ടി പാർലർ ഉടമ പത്രപരസ്യം സിസിലിയെ കണ്ട് കാണിച്ചിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യണം, നമുക്കൊരു കാര്യം ചെയ്യാം, ഹണീനെ നമുക്ക് എന്താണെങ്കിലും ഓഡിഷന് വിടാം, തീർച്ചയായിട്ടും എൻ്റെ പരിചയമൊക്കെ ഉള്ളതുകൊണ്ട് ഞാനും കൂടെ റെക്കമെൻഡ് ചെയ്യാം. അവൾ രക്ഷപ്പെട്ട് കേട്ട് കഴിഞ്ഞാൽ അവൾ ആരാണ്? നാളത്തെ മലയാളത്തിലെ തുള്ളി തുളുമ്പി നിൽക്കുന്ന, അല്ലെങ്കിൽ എന്താ പറയുക, അസൂയാവഹമായ രീതിയിൽ മുന്നോട്ട് കയറി പോകുവാനുള്ള നായികയാണ്. നമ്മുടെ മലയാളത്തിലെ നായികമാരെ നിനക്കറിയാം, ഉർവശി, ശോഭന, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ മമതാ മോഹൻദാസ്, manjuwarrier, കാവ്യ മാധവൻ, ധാരാളം നായികമാരുണ്ടല്ലോ. അവരെക്കാളൊക്കെ മിന്നുന്ന ഒരു നായികയായി മാറും ഹണിമോള് എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പുണ്ട്. നമുക്കെന്ത് തന്നെയാണെങ്കിലും മകളെ നമുക്ക് ഓഡീഷന് വിടാം എന്ന് ബ്യൂട്ടി പാർലറിൻ്റെ ഉടമസ്ഥ സിസിലിയോട് പറയുകയും സിസിലിയുടെ മനസ്സിൽ വർണ്ണ സ്വപ്നങ്ങളുടെ വേലിയേറ്റം സഞ്ചരിക്കുകയുമാണ് ചെയ്തത്. സിസിലി സ്വപ്നം കണ്ടു, തൻ്റെ മകൾ സുന്ദരിയാണ്, പതിനാറ് വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ, മകൾ അതീവ സുന്ദരിയാണ്, നല്ല മിടുക്കി, കാണാനൊക്കെ നല്ല സ്മാർട്ടാണ്, ചുമന്ന് തുടുത്ത നല്ല സുന്ദരിയായിട്ടുള്ള പെൺകുട്ടിയാണ്, അത്യാ ആവശ്യത്തിന് പൊക്കവും വണ്ണവും ഒക്കെയുള്ള എന്തുകൊണ്ടും ഒരു നായികയ്ക്കുള്ള എല്ലാ ആംബിയൻസുമുള്ള പെൺകുട്ടിയാണ് ഹണി എന്നുള്ള കാര്യം സിസിലിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. സിസിലി ധാരാളം മോഹങ്ങൾ നെയ്തുകൂട്ടി. വലിയ വീട്, ബംഗ്ലാവ്, വേലക്കാര്, ജോലിക്കാർ, നാട്ടിൽ നിന്ന് കോട്ടയത്തെ നാട്ടിൻ പുറത്തുനിന്ന് വന്ന ആൾക്കാരുടെ മുന്നിലേക്ക് വലിയ വില കൂടിയ കാറിൽ പോയി ഇറങ്ങുന്നു. അവർ തന്നെയും തൻ്റെ മകളെയും ഒന്ന് കാണാനായിട്ട് ക്യൂ നിൽക്കുന്നു. വലിയ വലിയ നായകന്മാരുടെ കൂടെ തൻ്റെ മകൾ അഭിനയിക്കുന്നു. അങ്ങനെ സിസിലി ആ വർണ്ണപ്പകിട്ടുള്ള ലോകത്തിൻ്റെ മായാപ്രപഞ്ചത്തിലേക്ക് പയ്യെ പയ്യെ വീണ് പോയി. മകളോട് പറഞ്ഞു, മോളെ ഇന്നു പോലെയാണ് എന്ന് പറഞ്ഞപ്പോൾ മകൾ പറഞ്ഞു, അമ്മയെ മമ്മി എന്നെ ഈ പറയുന്നത്, വേറെ പണിയൊന്നുമില്ല, വെറുതെ സിനിമയുടെ കാര്യമൊന്നും പറഞ്ഞിട്ട് എൻ്റെ പഠിത്തം കളയാനുള്ള പരിപാടിയൊന്നും മമ്മിയെ ഇത് കൊണ്ടുവരരുത്, എനിക്ക് ദൈവം സഹായിച്ചിട്ട് നല്ല മാർക്കുണ്ട്, എല്ലാത്തിനും ഓക്കെയാണ്, എനിക്ക് പഠിക്കണം, പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം എനിക്ക് മെഡിസിന് പോകണം, എനിക്ക് ഡോക്ടറാകണം, എൻ്റെ അംബീഷനാണത്, മമ്മിക്ക് നന്നായിട്ട് അറിയാലോ എൻ്റെ അംബീഷനാണ് അതെന്നുള്ള കാര്യം, മമ്മിക്ക് താല്പര്യം ഉണ്ടെന്നിട്ട് മമ്മി ഒരു കാര്യം ചെയ്യും, മമ്മി സിനിമയെ അഭിനയിക്കാൻ പോകും, കുഴപ്പമൊന്നുമില്ല, മമ്മിയും ബ്യൂട്ടിയൊക്കെയാണ്, വലിയ കുഴപ്പമൊന്നുമില്ല, നായികയായിട്ട് അഭിനയിച്ചില്ലെങ്കിൽ നായികയുടെ അമ്മൂമ്മയായിട്ട് അമ്മയ്ക്ക് മമ്മിക്ക് റോള് കിട്ടും, കുഴപ്പമൊന്നുമില്ല, പൊക്കോളാൻ മകൾ തമാശ രൂപേണയാണെങ്കിലും സിസിലിയോട് പറഞ്ഞപ്പോൾ സിസിലി പറഞ്ഞു, നീ മണ്ടത്തരം പറയരുത്, ഇതിപ്പം നമ്മുടെ ഗ്ലോറി ആൻറ്റി എന്ന് വിളിക്കാം, നമുക്ക് നമ്മുടെ ബ്യൂട്ടി പാർലറിൻ്റെ ഉടമസ്ഥയെ നമുക്ക് തൽക്കാലം ഗ്ലോറി ആൻറ്റി എന്ന് വിളിക്കാം. ഗ്ലോറി ആൻറ്റിക്ക് പരിചയമുള്ള പ്രൊഡ്യൂസറാണ്. ഗ്ലോറി ആൻറ്റിക്ക് ഫിലിം ഫീൽഡുമൊക്കെ ആയിട്ട് അത്യാവശ്യം കണക്ഷനൊക്കെ ഉള്ളതാണ്. മേക്കപ്പ് ആർട്ടിസ്റ്റുകളൊക്കെ ഗ്ലോറി നമ്മുടെ ഇവിടെ അവരൊക്കെ വലിയ വലിയ മേക്കപ്പ് ആർട്ടിസ്റ്റുകളൊക്കെ അവർ വരാറുള്ളതാണ്. ഈ മേക്കപ്പ് ആർട്ടിസ്റ്റുകളൊക്കെ ഗ്ലോറി ആൻറ്റിക്ക് അറിയാം. ഗ്ലോറി ആൻറ്റിയുടെ റെക്കമെൻഡേഷൻ കൊടുത്തുള്ളൂ, നീ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓക്കെ, നിന്നെ കണ്ട് അവർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നീ നാളെ നായികയാണ്, നിനക്കറിയാമല്ലോ മഞ്ജുവും കാവ്യയൊക്കെ എങ്ങനെയാണ്, അവരെല്ലാവരും ഇങ്ങനെ തന്നെയൊക്കെയാണ് എല്ലാവരും ഈ ഫിലിം ഫീൽഡിലേക്ക് വന്നത്. അവർ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിനക്ക് കയറി പോകുമ്പോൾ നമ്മുടെ എന്തോരം പ്രശ്നങ്ങളുണ്ട്, ആ മമ്മിയുടെ വീട്ടിലെ അവസ്ഥയൊക്കെ നിനക്കറിയാവുന്നില്ല, നമുക്കെല്ലാവർക്കും നമുക്ക് എല്ലാവർക്കും നമുക്കൊരു ഇവർക്കൊക്കെ നല്ലൊരു അടി കൊടുക്കണം, ഇവർക്കൊക്കെ നമുക്ക് ഒരു പിന്നെ ഒരു മറുപടി കൊടുക്കണം, അതിനായിട്ട് എന്താണെങ്കിലും നീ എന്തായാലും നമുക്ക് ഓഡിഷന് വന്നേ പറ്റൂ എന്ന് പറഞ്ഞ് എന്ത് പറഞ്ഞു സിസിലി മകളെ അതിന് നിർബന്ധപൂർവം പ്രേരിപ്പിക്കുകയാണ് ചെയ്തത്. മുംബൈയിൽ നിന്ന് ഏകദേശം നമ്മൾ ന്യൂ ബോംബെയിലേക്ക് പോകുമ്പോഴത്തേക്കും മുംബൈ ഛത്രപതി ശിവജി ടെർമിനസിൽ നിന്ന് നമ്മൾ പിന്നെ നമ്മുടെ ന്യൂ ബോംബെയിലേക്ക് വാശിയിലേക്ക് നമ്മൾ പോകുമ്പോഴേക്കും ഉള്ളതാണ് നമ്മുടെ കുർള ടെർമിനസ് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ചെമ്പൂർ എന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷൻ. ചെമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി ഇടത്തോട്ട് അല്പം ഒരു ഒരു ഏകദേശം ഒരു കിലോമീറ്ററൊക്കെ നടക്കുമ്പോഴത്തേനും കാക്ടസ് എന്ന് പറഞ്ഞൊരു ബാറുണ്ട്, കാക്ടസ് ബാർ ആൻഡ് റെസ്റ്റോറൻറ്റ്. ആ കാക്ടസ് ബാറിലെ ഡാൻസർ ഒരു ഡാൻസറുണ്ട്, അതി വളരെ ഗംഭീരമായിട്ട് പാട്ട് പാടി ഡാൻസ് കളിക്കുന്ന, അല്ലെങ്കിൽ അവിടെ ഇങ്ങനെ ലൈവ് മ്യൂസിക്കും ലൈവ് ഡാൻസും ഒക്കെ ഉണ്ട്. മുംബൈയിലെ പല ഹോട്ടലുകളിലും ഈ രാത്രി പാതിരാത്രി പന്ത്രണ്ട് മണിക്കൊക്കെ നമ്മൾ ഈ ചില എന്താ പറയുക ഡിസ്കോ ഡാൻസ് പോലെ ഡാൻസ്, അല്ലെങ്കിൽ ഈ ചില ആളുകൾ ഇങ്ങനെ പാടും, അതനുസരിച്ച് ചില പെൺകുട്ടികൾ ഇങ്ങനെ ഡാൻസ് കളിക്കും. അത്യാവശ്യം നാമമാത്രമായ വസ്ത്രങ്ങളൊക്കെ ധരി നല്ല വസ്ത്രങ്ങളൊക്കെ ആയിട്ട് ധരിച്ചിട്ടാണ് വരുന്നത്. ചിലർ വേറെ ഒരു ഡിസ്കോ മോഡിലോട്ടൊക്കെ പോയിട്ട് മൊഡ്യൂളിലോട്ടൊക്കെ പോയിട്ട് ഡാൻസ് കളിക്കുന്ന പെൺകുട്ടികളുമൊക്കെ അവിടെ ആ കാക്ടസ് ബാറിൽ ഉണ്ട്. ആ കാക്ടസ് ബാറിനെ കുറിച്ച് എന്നോട് സംസാരിച്ച, ഞാൻ ഈ കഥയിൽ നിന്നൊരു ടേണിംഗ് പോയിന്റ് ഡൈവേർട്ട് ചെയ്യാൻ നിങ്ങളോട് പറയുകയാണ്. എന്നോട് പറഞ്ഞത് ഞങ്ങളുടെ മദ്രാസ് യൂണിവേഴ്സിറ്റിയിലുള്ള ശിവയാണ് എന്നോട് പറഞ്ഞത്. ഞങ്ങൾക്ക് ഒരു ദിവസം ചെന്നൈയിലെ യൂണിവേഴ്സിറ്റിയിൽ നിന്നൊരു പ്രൊജക്റ്റിൻ്റെ ഭാഗമായി ഞങ്ങൾ ഒരു അഞ്ചംഗ സംഘം ഞങ്ങൾക്ക് മുംബൈ യൂണി ബോംബെ യൂണിവേഴ്സിറ്റിയിലേക്ക് ഞങ്ങൾക്ക് പോകേണ്ടി വന്നു. ഞങ്ങൾ താമസിച്ചത് വാശിയിലാണ് താമസിച്ചത്, ന്യൂ ബോംബെയിലായിരുന്നു ഞങ്ങൾ താമസിച്ചു കൊണ്ടിരുന്നത്. അപ്പോൾ ഞങ്ങൾ ന്യൂ ബോംബെയിൽ വാശിയിൽ താമസിക്കുന്ന സമയത്ത് ഒരു ദിവസം ശിവ എന്നോട് പറഞ്ഞു, സാറേ, സാറിനെ ഒരാൾക്ക്, സാറേ ഈ ചാനലും നമ്മുടെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതുമായിട്ടൊക്കെ താല്പര്യമുള്ള ആളാണല്ലോ, സാറ് കഥ എഴുതാറുണ്ട്, കഥയുമായിട്ടുള്ള ബന്ധപ്പെട്ട സംഗതികളൊക്കെ ഉണ്ട്, സാറിൻ്റെ പുസ്തകങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഒരാളോട് സാറിനെ കുറിച്ച് സംസാരിച്ചിരുന്നു. അപ്പോൾ ആ ആളിനെ സംസാരിച്ചപ്പോഴത്തേനും സാറിനെ കാണണമെന്ന് വളരെയേറെ ആഗ്രഹം കൊണ്ട് സാറിനെ കാണണമെന്ന് പറയുന്നുണ്ട്. അത് വേറെ ആരുമല്ല, ഒരു ഒരു സിനിമാ നടിയാണ് സാറിനെ കാണണമെന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു, സിനിമാ നടിയോ? അതാരാണ് സിനിമാ നടി എന്നെ കാണണമെന്ന് പറയുന്നത്? അതേത് ഏത് സിനിമാ നടിയാണ് മലയാളത്തിൽ ഏത് സിനിമാ നടിയാണ് എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ കാണാനും മാത്രം വലിയൊരു ഒരു സിനിമാ നടി കാണണമെന്നൊക്കെ എന്നെ കാണണമെന്നൊക്കെ പറയുന്നത് ഇവരുടെ ഡമ്പ് പറയാതെ എന്ന് ഞാൻ ശിവയോട് ഞാൻ പറഞ്ഞു. അപ്പോൾ ശിവയോട് ഞാൻ അങ്ങനെ പറയുമ്പോൾ തന്നെ രംഗനാഥ് സാറുണ്ട് ഞങ്ങളുടെ കൂടെ. രംഗനാഥ് സാർ പറഞ്ഞു, അല്ല, ഞാൻ കഴിഞ്ഞ ദിവസം ഇവൻ സംസാരിക്കുന്നത് കേട്ടിരുന്നു, അപ്പോൾ ആ നടി പറയുന്നുണ്ടായിരുന്നു ഇന്ന പോലെ സാറിനെ കാണണം, സാറിനോട് സംസാരിക്കണമെന്ന് പറയുന്നത് ഞാനും കേട്ടു എന്ന് പറയും. അപ്പോൾ രംഗനാഥ് സാറ് അങ്ങനെ കളവ് പറയാറില്ല, മീൻസ് സീനിയർ ആളാണ്. അപ്പോൾ ഞാനോർത്ത് എന്തോ ശരിയായിരിക്കാം, എന്തോ സംഗതിയുണ്ട്, ഏത് സ്റ്റാറാണെങ്കിലും ഏത്. ഞാൻ ചോദിച്ചു നടിയുടെ പേരെന്താണ്, നടി എവിടുത്തുകാരിയാണ്, മലയാളത്തിലുള്ള നടിയാണോ, അങ്ങനെയൊക്കെ ഞാൻ ചോദിച്ചപ്പോൾ പറയും അതൊക്കെ സർപ്രൈസാണ് സാറിന്, നാളെ നടിയെ കാണാനായിട്ട് സാറിന് നമ്മൾ പോവുകയാണ്, ഉച്ചയ്ക്ക് ഞങ്ങളൊരു സ്ഥലമൊക്കെ ഫിക്സ് ചെയ്തിട്ടുണ്ട്, നമുക്ക് അവിടെ പോയി കാണാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, ഞങ്ങൾക്ക് നെക്സ്റ്റ് ഡേ ഞങ്ങൾക്ക് സൺഡേ ആണ്, ഞങ്ങൾക്ക് വർക്കൊന്നുമില്ല. ഞാൻ പറഞ്ഞു ഓക്കെ ആയിക്കോട്ടെ. അപ്പോൾ ഞാൻ സമയം ചോദിച്ചപ്പോൾ പറഞ്ഞു നമുക്കൊരു പതിനൊന്നര മണിയാകുമ്പോഴേക്കും പോകാം, ആ സമയത്ത് തിരക്ക് കുറഞ്ഞ സമയ സമയമാണ്, നടിക്കും തിരക്കില്ലാത്ത സമയത്ത് വേണമല്ലോ നമുക്ക് പോകുവാനായിട്ട്. ഞാൻ പറഞ്ഞു ഓക്കെ ആയിക്കോട്ടെ, നമുക്ക് കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വാശിയിൽ നിന്ന് വാശി കഴിഞ്ഞ് മാൻകൂട് കഴിഞ്ഞ് മാൻകൂട് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റേഷൻ ഗോവണ്ടി സ്റ്റേഷനാണ്. ഗോവണ്ടി സ്റ്റേഷനിൽ പോയി ഇറങ്ങി. ഗോവണ്ടി സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ അത്രയേറെ തിരക്കുള്ള സ്റ്റേഷനല്ല. ഗോവണ്ടി കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്റ്റേഷനാണ് ചെമ്പൂർ, then Kurla terminus, അങ്ങനെയാണ് പോകുന്നത്. നമ്മുടെ നാട്ടിൽ നിന്നുള്ള നമ്മുടെ ഇവിടുന്ന് ധാരാളം <clears throat> ട്രെയിനൊക്കെ കൊങ്കൺ വഴി പോകുന്നതൊക്കെ നമ്മുടെ കുർള ടെർമിനസ് തിലക് നഗറിലേക്ക് പോകുന്ന ട്രെയിനുകളൊക്കെ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ധാരാളം ട്രെയിനുകളൊക്കെ ഉണ്ട്. കൊച്ചുവേളിയിൽ നിന്നും നമ്മുടെ ട്രിവാൻഡ്രം സെൻട്രലിൽ നിന്നൊക്കെ ട്രെയിൻ പോകുന്നുണ്ട് അങ്ങോട്ട്. അപ്പോൾ ഗോവണ്ടി എന്ന് പറഞ്ഞ ഒരു ചെറിയ സ്റ്റേഷനാണ്. ആ ഗോവണ്ടി സ്റ്റേഷൻ്റെ അങ്ങേയറ്റത്ത് ഉച്ചയ്ക്ക് പതിനൊന്നര കഴിഞ്ഞാൽ പിന്നെ ഒരു അല്പം തിരക്ക് കുറവാണ്. തിരക്ക് കുറഞ്ഞ ഒരു സിമെൻറ്റ് ബെഞ്ചിൽ എന്നോട് പറഞ്ഞു, ശിവയും രംഗ ശിവയാണ് എൻ്റെ കൂടെ വന്നത്, എന്നോട് പറഞ്ഞു സാർ ആ ബെഞ്ചിൽ അവിടെ പോയി ഇരുന്നോളൂ, സാറിൻ്റെ കാണാനുള്ള നമ്മുടെ നടി ഇപ്പോൾ തന്നെ അവിടെ എത്തിക്കോളും, കുഴപ്പമില്ല, സാർ അവിടെ വെയിറ്റ് ചെയ്താൽ മതി, ആ നടി വരും, അവിടെ ആ ബെഞ്ചിൽ വന്ന് സാറിൻ്റെ കൂടെ ആരും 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 ഇരിക്കാതെ ഒന്ന് നോക്കിയാൽ മതി, അത്രയും സാറൊന്ന് ചെയ്താൽ മതി, നടി ഇപ്പോൾ വന്നോളൂ എന്ന് പറഞ്ഞു. ഞാൻ ഭയങ്കര ത്രില്ലടിച്ചു, സസ്പെൻസായി. നമുക്കിങ്ങനെയൊക്കെ നമ്മളോട് ഒരാൾ പറയുമ്പോൾ നമുക്ക് ഭയങ്കര നമ്മൾ സസ്പെൻസ് ആകുമല്ലോ, ഏത് നടിയാണ് ഈ നടി എന്നൊക്കെ കാണാനുള്ള ആഗ്രഹത്തോടു കൂടി ഞാൻ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഒരു പതിനൊന്ന് പതിനൊന്ന് മുപ്പത്തഞ്ചായി കാണുമ്പോഴേക്കും ഒരു വളരെ ബ്യൂട്ടി ആയിട്ടുള്ള, ഇവിടെ കരണ്ട് പോയിരിക്കുകയാണ്, ഒരു നിമിഷം പ്ലീസ്. അപ്പോൾ ഇപ്പോഴാണ് കരണ്ട് തിരിച്ചു വന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നിരുന്നത്, ഞാനെങ്ങനെ സിസിലി എന്ന് പറഞ്ഞ നടി, അല്ല സോറി, നമ്മുടെ ഹണി എന്ന് പറഞ്ഞ നടിയെ കാണുവാനായിട്ട് മലയാളത്തിലെ എന്നോട് ശിവ പറഞ്ഞതനുസരിച്ചിട്ട് ആ എന്താ പറയുക, മലയാളത്തിലെ ഒരു നടി എന്നെ കാണാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ആ സസ്പെൻസ് അവിടെ പൊളിഞ്ഞു. അവിടെ വെച്ചിട്ട് ഗോവണ്ടി റെയിൽവേ സ്റ്റേഷൻ്റെ ഏറ്റവും പിന്നിലുള്ള സിമെൻറ്റ് ബെഞ്ചിൽ ഞാൻ കാത്തിരുന്നപ്പോഴേ എൻ്റെ അടുത്തേക്ക് വന്ന സുന്ദരിയായ ഒരു യുവതി വരികയുണ്ടായി. ആ യുവതിയായിരുന്നു ഹണി. ഹണി എന്നോട് ആ ഗോവണ്ടി സ്റ്റേഷനിൽ ഇരുന്നിട്ട് ഹണി തൻ്റെ കഥ എന്നോട് പറയുകയാണ് ഉണ്ടായത്. ആ കഥയാണ് ഞാൻ നിങ്ങളോട് വിവരിച്ചു കൊണ്ടിരുന്നത്, വിവരിക്കുന്നത്. അങ്ങനെ പതിനാറാമത്തെ വയസ്സിൽ ഓഡീഷന് വേണ്ടിയിട്ടുള്ള നമ്മുടെ എന്താ പറയുക ഫോട്ടോസും മറ്റു കാര്യങ്ങളുമൊക്കെ നൽകി. പിന്നെ നമ്മുടെ ഗ്ലോറി ആൻറ്റിക്കാണ് നൽകിയത്. ഗ്ലോറി ആൻറ്റി അത് നമ്മുടെ പ്രൊഡ്യൂസർക്കും അല്ലെങ്കിൽ നായക മീൻസ് നിർമ്മാതാവിനും പിന്നെ സംവിധായകനുമൊക്കെ ആ ചിത്രം നൽകിയുണ്ടായി. അവർ അതിനകത്ത് സെലക്ഷൻ ആയിട്ടുണ്ട് എന്ന് പറഞ്ഞ് അറിയിച്ചു. അടുത്തത് ഒഡീഷനാണ്. ഒഡീഷൻ എന്നുള്ള കടമ്പ കടന്നു കിട്ടിയാൽ രക്ഷപ്പെട്ടു. ഒഡീഷൻ അവരെ ഫിക്സ് ചെയ്ത് വെച്ചിരുന്നത് തമിഴ്നാട്ടിലെ ചെന്നൈയിലുള്ള വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു സ്റ്റാർ ഹോട്ടലിൽ വെച്ചിട്ടാണ് ഒഡീഷൻ ഫിക്സ് ചെയ്ത് വച്ചിരുന്നത്. അങ്ങനെ ഒഡീഷൻ പങ്കെടുക്കുവാനായിട്ട് നമ്മുടെ ഗ്ലോറി ആൻറ്റി സിസിലിയോട് പറഞ്ഞു, നീ പോകണ്ട, എനിക്കാണല്ലോ പരിചയമുള്ളത്, അതുകൊണ്ട് സിസിലി വരേണ്ട കാര്യമില്ല, ഞാൻ മോളുമായിട്ട് പൊയ്ക്കൊള്ളാം എന്നുള്ള ആ അങ്ങനെ അങ്ങനെ ഗ്ലോറി ആൻറ്റിയുടെ കൂടെ ഹണി എന്ന് പറഞ്ഞ ആ പതിനാറ് വയസ്സുകാരി ചെന്നൈയിലേക്ക് പോവുകയാണ്. സിസിലിക്ക് എങ്ങനെയെങ്കിലും ഏതെങ്കിലും രീതിയിലാണെങ്കിലും ഗ്ലോറിയോട് പറഞ്ഞു, കുഴപ്പമില്ല, എങ്ങനെയാണെങ്കിലും നിങ്ങൾ ഏത് തരത്തിലുള്ള ഇൻഫ്ലുവൻസ് ചെലുത്തിയാലും വേണ്ടിയില്ല, മകൾ നായിക ആയിരിക്കണം, ആൻറ്റി എങ്ങനെയെങ്കിലും അതിനോട് സഹായിക്കണം എന്ന് ഗ്ലോറി ആൻറ്റിയോട് സിസിലി പറഞ്ഞു. അപ്പോൾ ഗ്ലോറി ആൻറ്റി പറഞ്ഞു, നമ്മൾ നിനക്കറിയാമല്ലോ ഫിലിം ഫീൽഡാണ്, നമ്മൾ കുറച്ചൊക്കെ വിട്ടുവീഴ്ചയ്ക്കും അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി തയ്യാറാകണം. അപ്പം അതുകൊണ്ടും കൂടിയിട്ടൊക്കെയാണ് ഞാൻ നിന്നോട് നീ വരണ്ട എന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ ആ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ ഗ്ലോറി ആൻറ്റിയുടെ കൂടെ സിസിലി പതിനാറാമത്തെ അല്ല ഹണി പതിനാറാമത്തെ വയസ്സിൽ ചെന്നൈയിലേക്ക് ഫ്ലൈറ്റിനാണ് പോയത്. അവിടെ ചെന്നു. ഓഡിഷനുള്ള വലിയ ആ ഹോട്ടലൊക്കെ ഹണിക്ക് ആദ്യമായിട്ട് വളരെ കൗതുകകരമായിരുന്നു. എങ്കിലും അമ്മ ഒപ്പമില്ലാത്തതിൻ്റെ സംഭ്രമവും പേടിയും പരിഭവവും ഒക്കെ ഉണ്ടെങ്കിലും ഗ്ലോറി ആൻറ്റി ഉള്ളത് കൊണ്ട് കുറച്ചൊരു ബലമായിരുന്നു. കുഴപ്പമില്ല, ഗ്ലോറി ആൻറ്റി ആവശ്യത്തിനുള്ള ധൈര്യം കൊടുത്തു. പറഞ്ഞു, ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഇത് ഓഡിഷനാണ്, ഇവിടെ കയറി കഴിഞ്ഞാൽ ഗ്ലോറി ആൻറ്റി മാക്സിമം അവൾക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയായിരുന്നു, മോട്ടിവേഷൻ കൊടുക്കുകയായിരുന്നു. ഒരു സിനിമാ നടിയായി കഴിഞ്ഞാൽ ലഭിച്ചു കഴിഞ്ഞാൽ ലഭിക്കാൻ പോകുന്ന, അതല്ലെങ്കിൽ ആ ഒരു ഫീൽഡിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ലഭിക്കുന്ന ആ ഒരു എന്താ പറയുക സ്വർഗീയമായിട്ടുള്ള അല്ല അത്രമാത്രമുള്ള പ്രശസ്തി മൂല്യവും അല്ലെന്നുണ്ടെങ്കിൽ താരപരിവേഷത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ പറഞ്ഞ് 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 ഏകദേശം പതിനാറ് വയസ്സുകാരനെ ഒരു സിനിമാ നടിയുടെ ആ ലെവലിലേക്ക് ഏകദേശം എത്തിക്കുവാനായിട്ട് ഗ്ലോറി ആൻറ്റിക്ക് ഏറെക്കുറെ സാധിച്ചിരുന്നു എന്നുള്ളത് സത്യമാണ്, സ്പഷ്ടമാണ്, വ്യക്തമാണ്. ചെന്നൈയിലെ പ്രശസ്തമായിട്ടുള്ള ആ ഹോട്ടലിൽ ഹണി എന്ന പതിനാറുകാരി ഓഡീഷന് വേണ്ടി എത്തപ്പെട്ടു. അവിടെ പ്രശസ്തമായിട്ടുള്ള നിർമ്മാതാവ്, സംവിധായകന്, ആ ഫിലിം ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട, ആ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട ഏകദേശം നായകനടക്കമുള്ള ആറ് പേര് അവിടെ സന്നിഹിതരായിരുന്നു. ആറ് പേരുടെ മുന്നിലും ഈ പതിനാറുകാരിക്ക് അഭിനയിക്കേണ്ടി വന്നു, ജീവിക്കേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് വളരെ വ്യക്തമായി സ്പഷ്ടമായിട്ട് മനസ്സിലാകുന്നുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ബോധാവസ്ഥയിലല്ലാത്ത, ഏകദേശം അബോധാവസ്ഥയിൽ മൂന്ന് ദിവസം ചെന്നൈയിലെ ആ വളരെ വലിയ സ്റ്റാർ ഹോട്ടലിൽ ഓഡീഷൻ തകൃതിയായി നടന്നു. ഹണിയെ കൂടാതെ മറ്റുള്ള ആൾക്കാരും ഓഡീഷൻ ഉണ്ടായിരുന്നു എന്നുള്ള എന്നാണ് ഹണിക്ക് പിന്നീട് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്താണെന്നുണ്ടെങ്കിലും ആ സംഭവത്തിന് ശേഷം മൂന്ന് ലക്ഷം രൂപ അഡ്വാൻസ് ആയിട്ട് എന്താ പറയുക ഗ്ലോറി ആൻറ്റിക്ക് ലഭിക്കുകയും ചെയ്തു. ആ മൂന്ന് ലക്ഷം രൂപ അഡ്വാൻസായി ഗ്ലോറി ആൻറ്റിക്ക് ലഭിച്ചത് സിനിമയിലേക്ക് കരാർ ഒപ്പുവെക്കുന്നു എന്ന് പറഞ്ഞ് ഒരു ലക്ഷം രൂപ മകളുമായി തിരിച്ച്, അതായത് ഹണിയുമായി തിരിച്ച് കൊച്ചിയിലേക്ക് എത്തിയപ്പോഴേക്കും ഒരു ലക്ഷം രൂപ സിസിലിക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ഇതെൻ്റെ മകളുടെ കാര്യം ഓക്കെ ആയിട്ടുണ്ട്, ഒരു ലക്ഷം രൂപ അവർ അഡ്വാൻസ് തന്നിട്ടുണ്ട്, ഇനി അവർ ഒരാഴ്ചയ്ക്ക് ശേഷമോ അല്ലെ രണ്ടാഴ്ച ശേഷമോ വിളിക്കും, ആ സമയത്ത് മകളുമായി പോകണം, ആ ബാക്കിയെല്ലാം സെറ്റായിട്ടുണ്ട്, ഓക്കെ ആയിട്ടുണ്ട് എന്ന് പറഞ്ഞു. സിസിലി എന്ന് പറഞ്ഞ അമ്മ വളരെയേറെ എന്താ പറയുക ആകാശത്തും ഭൂമിയിലുമല്ലാത്ത ഒരവസ്ഥയിലായിരുന്നു. തൻ്റെ മകൾ സിനിമാ നടിയാകാൻ പോകുന്നു, അവൾക്ക് ഇതേണ്ട, അവൾ കരാറ് വെച്ച് അവൾക്ക് ഒരു ലക്ഷം രൂപ കിട്ടിയിരിക്കുന്നു എന്നുള്ള കാര്യം മനസ്സിലായി. പക്ഷേ മകൾക്ക് മകൾക്ക് ഒരു ആ ഇൻസിഡൻറ്റിന് ശേഷം വീട്ടിലേക്കെത്തിയ ഹണിക്ക് വല്ലാത്ത മാനസിക ബുദ്ധിമുട്ടുകളും മറ്റു ശാരീരിക അസ്വസ്ഥതകളും മറ്റു പല കാര്യങ്ങളും ഉണ്ടായിരുന്നു. എന്താണെന്നുണ്ടെങ്കിലും അറിഞ്ഞിട്ടാണോ അറിഞ്ഞിട്ട് അറിഞ്ഞിട്ടില്ലയോ എന്നറിയില്ല. സിസിലി പറഞ്ഞു, കുഴപ്പമില്ല മോളെ, ഒരു സിനിമയിലേക്ക് നീ വലിയ നടിയാകാൻ പോവുകയല്ലേ, അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ ചെറിയ ചെറിയ നമ്മൾ വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യേണ്ടി വരുമായിരിക്കും എന്നുള്ള പറഞ്ഞ് അമ്മ മകളെ പറഞ്ഞ് മനസ്സിലാക്കുവാനായിട്ട് ശ്രമിക്കുകയാണുണ്ടായത്. അതിനുശേഷം ഒരു മാസം കഴിഞ്ഞു, രണ്ട് മാസം കഴിഞ്ഞു, അവിടെ നിന്ന് കോളൊന്നും വന്നില്ല. ഒരു ലക്ഷം രൂപ സിസിലിക്ക് ലഭിച്ചു എന്നുള്ളത് ശരിയാണ്. അതിൻ്റെ പേരിൽ രണ്ട് ലക്ഷം രൂപയോ അതിന് മുകളിലോ ഗ്ലോറിക്കും ലഭിച്ചു എന്നുള്ളത് വസ്തുതയായിട്ടുള്ള സ്പഷ്ടമായിട്ടുള്ള കാര്യമാണ്. പക്ഷേങ്കിൽ പിന്നീട് അവിടെ നിന്ന് ഒരു സിനിമാ നടിയായി പോകാനുള്ള യാതൊരു സംഗതികളും സംഭവിച്ചില്ല. പക്ഷേ പകരം മറ്റൊന്ന് സംഭവിച്ചു. ഹണി ഗർഭിണിയായി എന്നുള്ളതാണ്. പതിനാറ് കഴിഞ്ഞ ഹണി ഗർഭിണിയായി എന്നുള്ളതായിരുന്നു സത്യാവസ്ഥ, സത്യസന്ധമായിട്ടുള്ള വസ്തുത. വിവരം സിസിലിയെ വിവരം അറിഞ്ഞപ്പോഴേക്കും സിസിലിക്ക് അതിനകത്ത് വളരെ വലിയ സംഗതികളും ഉടൻ ഗ്ലോറിയെ അറിയിച്ചപ്പോൾ ഗ്ലോറി അത് സാരമില്ല, അത് നമുക്ക് ഇരു ചെവി അറിയാതെ നമുക്കതൊക്കെ ഒന്ന് ഓക്കെ ആക്കിയാൽ മതി, നമുക്ക് തീർച്ചയായിട്ടും ഞാൻ പ്രൊഡ്യൂസറോട് ചോദിച്ചിട്ട് മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ചോദിക്കാം, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഞാനിത് വളരെ വലിച്ചു നീട്ടി പറയുകയല്ല, വളരെ ചുരുക്കി പറയുകയാണ്. എന്തു തന്നെയാണെന്നുണ്ടെങ്കിലും അവിടെ നിന്ന് വീണ്ടും വീണ്ടും രണ്ടാമത് ഈ അബോർഷനൊക്കെ ശേഷം വീണ്ടും ഒരു മാസത്തിന് ശേഷം വീണ്ടും ആ ഹണിക്ക് ചെന്നൈയിലേക്ക് വരേണ്ടി വന്നു. ഹണി ചെന്നൈയിലേക്ക് വന്ന ഹണിക്ക് പിന്നെ ചെന്നൈയിൽ നിന്ന് തിരിച്ച് അങ്കമാലിക്കയിലേക്ക് പോകേണ്ട വന്നില്ല. തിരിച്ച് ഹണി അവിടെ നിന്ന് എത്തപ്പെട്ടത് മുംബൈയിലേക്കാണ് എത്തപ്പെട്ടത്. മുംബൈയിലേക്ക് എത്തപ്പെട്ട ഹണി ഇന്നൊരു ബാർ ഡാൻസറായി, സിനിമാ നടിയായി കാണുവാൻ പോകാനായിട്ട് ആഗ്രഹിച്ച ഹണി വന്നെത്തപ്പെട്ടത് മുംബൈയിലെ ഒരു തിരക്കേറിയ വളരെ വലിയ ഒരു ബാർ ഹോട്ടലിലെ ബാർ ഡാൻസറായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഈ ബാർ ഡാൻസ് ഈ ഈ ബാർ ഡാൻസറിലേക്ക് എത്തുവാനായിട്ട് ഹണിക്ക് ധാരാളം കടമ്പകൾ കടക്കേണ്ടി വന്നു. ധാരാളം പ്രശ്നങ്ങളും സങ്കീർണതകളും പ്രോബ്ലംസും ഒക്കെ ഹണി ഫേസ് ചെയ്ത് പതിനാറിൽ നിന്ന് ഇപ്പോൾ ഹണി ഇരുപത്തിമൂന്ന് വയസ്സിലേക്ക് എത്തിയിരിക്കുകയാണ്. കാരണം ഏഴ് വർഷക്കാലം ഹണി അഭിന അനുഭവിച്ച അല്ലെങ്കിൽ അഭിനയിച്ച് തീർത്ത, അതായത് ഒരു സിനിമാ നടിയിലേക്ക് എത്തുവാനായിട്ട് അഭിനയിച്ച് തീർത്ത കടമ്പകൾ ധാരാളമാണ്. ഹണി എന്ന് പറഞ്ഞ ഈ പെൺകുട്ടി ധാരാളം സിനിമകളിലെ ചെറിയ വലുതുമായിട്ടുള്ള ചില ചില വേഷങ്ങൾ വന്നിട്ടുണ്ട്. ചില സിനിമകളിൽ മുഴുനീള ക്യാരക്ടറായിട്ട് വേറെ രീതിയിലൊക്കെ വന്നിട്ടുണ്ട്. ആ സിനിമകൾ മറ്റ് പല പേരുകളിലും പല രീതികളിലുമൊക്കെയാണ് സോഷ്യൽ മീഡിയയിലോ അല്ലെന്നുണ്ടെങ്കിലും മറ്റ് പലയിടത്തുമൊക്കെ പ്രചരിച്ചിരുന്നത്. അതൊക്കെ ഹണി, അത് ഞാനിവിടെ വിശദമായി ഞാൻ പറയുന്നില്ല, എന്നെ ശ്രവിക്കുന്ന നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഗോവണ്ടി സ്റ്റേഷൻ്റെ പിന്നാമ്പുറത്തിരുന്ന മുംബൈയിലെ ആ തണുത്ത, എന്താ പറയുക, ആ ഏകദേശം ഒരു ഉച്ചയ്ക്ക് ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയാണെന്നുണ്ടെങ്കിലും തണുത്ത കാറ്റ് മാൻകൂട് സ്റ്റേഷനിലുള്ള അവിടെ ഒരു കടലുണ്ട്, കടലിൻ്റെ സീഷോറാണ്, അവിടെ തണുത്ത കാറ്റ് ഇങ്ങനെ വീശുന്നുണ്ടായിരുന്നു. കരഞ്ഞുകൊണ്ടാണ് ഹണി എന്നോട് ഈ കാര്യം പറഞ്ഞത്. അപ്പോൾ ഞാൻ ചോദിച്ചു, അപ്പോൾ അമ്മ അമ്മ ഇപ്പോഴും കേരളത്തിലെ പ്രശസ്തമായിട്ടുള്ള ആ ബ്യൂട്ടി പാർലറിൻ്റെ ശൃംഖലയിലെ ബ്യൂട്ടീഷ്യനായി തുടരുന്നുണ്ട്. അമ്മയ്ക്ക് യാതൊരു മനസ്താപവുമില്ല. അമ്മയ്ക്ക് ആവശ്യമുള്ള പണപരമായിട്ടും മറ്റുള്ള കാര്യങ്ങളൊക്കെ അമ്മയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അമ്മയ്ക്ക് ജീവിതത്തിൽ ഞാൻ ഒരു പഠിച്ച് നന്നായി പഠിച്ച് വളർന്നു വന്നിട്ട് ഒരു മെഡിസിന് പോയി ഒരു ഡോക്ടറാകാൻ ആഗ്രഹിച്ച പെൺകുട്ടിയാണ്. ആ ഡോക്ടറിൽ നിന്ന് എൻ്റെ പഠനം മുടങ്ങി, എൻ്റെ ജീവിതത്തിലെ സകല സംഗതികളും മുടങ്ങി. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാലല്ല, ഒരു എനിക്ക് പോലും അറിയാൻ പറ്റാത്തത്ര ആളുകൾ എൻ്റെ ജീവിതത്തിലൂടെ കയറി ഇറങ്ങിപ്പോയി. ഞാനൊരു ബാർ ഡാൻസറായി. എനിക്ക് ഈ ബാർ ഡാൻസറിൽ നിന്ന് ഇവിടെ നിന്ന് എനിക്ക് വേറെ ജീവിതത്തിൽ മറ്റു സ്ഥലത്തേക്ക് എനിക്ക് ഡൈവേർട്ട് ചെയ്ത് പോകാനായിട്ട് എനിക്ക് സാധിക്കില്ല. കാരണം ഇതൊരു കുരുക്കാണ്. ഈ കുരുക്കിൽ ഞാൻ പെട്ടുപോയിരിക്കുകയാണ്. ഞാൻ എന്ത് ശിവ സാർ എന്നോട് ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോഴേക്കും ഒരു സാർ ഞങ്ങൾ വന്നിട്ടുണ്ട്, ശിവ സാറിനെ എനിക്ക് അറിയാം, എൻ്റെ കാര്യങ്ങളൊക്കെ ഏകദേശം സാറിന് ചെറിയ തോതിലൊക്കെ അറിയാവുന്നതാണ്. അപ്പോൾ എനിക്ക് എൻ്റെ കാര്യം എനിക്ക് സാറിനോട് പറയണമെന്ന് തോന്നി, എനിക്ക് ഷെയർ ചെയ്യണമെന്ന് തോന്നി. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ധാരാളം പെൺകുട്ടികൾ, നമ്മുടെ ഫിലിം ഫീൽഡ് വളരെ നല്ല മേഖലയാണ്. നല്ല സംവിധായകരും നല്ല നിർമ്മാതാക്കളും നല്ല നടന്മാരും നല്ല നടികളുമൊക്കെ ധാരാളം പേരുണ്ട്. പക്ഷേ അതിൻ്റെ പത്തിരട്ടി ആൾക്കാരെ ചീത്ത ആൾക്കാരും ചീത്ത നടന്മാരും ചീത്ത നടികളും അല്ലെങ്കിൽ ചീത്ത നിർമ്മാ നിർമ്മാതാക്കളും ചീത്ത സംവിധായകന്മാരും ചീത്ത മേക്കപ്പ് ആർട്ടിസ്റ്റുകളും ധാരാളം ഞാൻ മനസ്സിലാക്കിയതാണ്. ഹണി പറഞ്ഞ് ഞാൻ മനസ്സിലാക്കിയതാണ്. ഒരാൾ നല്ലത് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇൻഡസ്ട്രിയിൽ പത്ത് പേരെ മോശമായ ആളുകളാണ്. എല്ലാവരും അവരുടെ വളർച്ച മാത്രമാണ് ആഗ്രഹിക്കുന്നത്. അതിനകത്ത് ആരെ ബലി കൊടുക്കാനാണെന്നുണ്ടെങ്കിലും അതിന് അവർ അവർ തയ്യാറാകും. തീർച്ചയായിട്ടും എൻ്റെ ഇനി എന്നെ ബലിദാനം ചെയ്തുകൊണ്ട് ആരൊക്കെയാണ് കയറിപ്പോയത്, ആരൊക്കെയാണ് മുകളിലേക്ക് എത്തിയത്, എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്ന് ചോദിച്ചാൽ എനിക്കതേക്കുറിച്ചൊന്നും അറിയില്ല.
ഞാൻ വളരെയേറെ ടെൻഡർ ഏജിൽ ഈ ഈ ഫീൽഡിലേക്ക് വന്നിട്ട് ഇങ്ങനെ എത്തപ്പെട്ടതാണ്. ഇത് ഒറ്റപ്പെട്ട ഒരു ഹണിയുടെ കഥയല്ല എന്ന് സാർ ഓർക്കണം. ഇതുപോലുള്ള ധാരാളം ഹണിമാർ ധാരാളം കാര്യങ്ങളുമായിട്ട് മുംബൈയിലും ഹൈദരാബാദിലും ചെന്നൈയിലും ബാംഗ്ലൂരുമൊക്കെ സിനിമാ മോഹങ്ങളുമായി വന്ന് ഓഡിഷൻ എന്ന എന്ന വ്യാജേന വന്നിട്ട് നമ്മളെ മുതലെടുക്കുന്ന ധാരാളം കള്ള കോ എന്താ പറയുക ചതിയന്മാരുടെ ഒരു വലിയ സാമ്രാജ്യം തന്നെയുണ്ട്. ഇത് തീർച്ചയായിട്ടും ഞാൻ എന്നോട് ഈ കഥ പറയാൻ പുള്ളിക്കാർ തയ്യാറായത് എന്താണെന്ന് ചോദിച്ചാൽ, ഇത് സോഷ്യൽ മീഡിയ മീഡിയയിലേക്ക് എത്തിക്കുകയും ഇങ്ങനെ പത്രപരസ്യം കണ്ട് പുതുമുഖങ്ങളെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് വരുന്ന പത്രപരസ്യങ്ങൾ കണ്ട് നമ്മൾ പോകുമ്പോഴേക്കും നമ്മൾ അലേർട്ടായിട്ട് പോവുക. നമ്മൾ എപ്പോഴെങ്കിലും ഏതെങ്കിലും രീതിയിൽ ശരിയായ രീതിയിലല്ലാത്ത ഒരു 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 കാൽവെപ്പോ അല്ലെങ്കിൽ ഒരു ജസ്റ്റ് ഒരു സ്പർശനം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംസാരമുണ്ടായാൽ ഓൺ the സ്പോട്ടിൽ നമ്മൾ സ്റ്റോപ്പ് ചെയ്യുക, നമ്മൾ പ്രതികരിക്കുക, നമ്മൾ എസ്കേപ്പ് ചെയ്യുക, നമ്മൾ നമ്മളുടെ മേഖല വിട്ടിട്ട് നമ്മൾ മറ്റെവിടേക്കെങ്കിലും പോവുക. അല്ലാതെ ഇതിനകത്ത് അതിൻ്റെ അർത്ഥം ഇങ്ങനെ പറയുമ്പോൾ ഈ ഫീൽഡിലുള്ള ആളുകളെല്ലാവരും മോശക്കാരാണ് അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നുള്ളതല്ല. ഇത് സംഭവിച്ചിട്ട് ഇത് കുറേ ഹണിക്ക് ഈ അവ ഈ ഒരു ഈ എന്താ പറയുക അവസ്ഥാന്തരം ഉണ്ടായിട്ട് ഏഴെട്ട് വർഷങ്ങൾക്ക് മുൻപുള്ള സംഭവമാണ്. അപ്പോൾ ആ ഏഴെട്ട് വർഷം മുമ്പുള്ള സം അവസ്ഥയായിരിക്കില്ല ചിലപ്പോൾ ഇപ്പോഴുള്ളത്, എല്ലാം മാറിക്കാണുമായിരിക്കും. പക്ഷേ എങ്കിലും ചതിയന്മാർ ഈ എല്ലായിടത്തും എപ്പോഴുമുണ്ട് എന്നുള്ളത് ഒരു എന്താ പറയുക ഒരു അലേർട്ടായിട്ടിരിക്കണം. ഈ ഫിലിം ഫീൽഡിലേക്ക് പുതിയതായിട്ട് പോകുന്ന ധാരാളം സിനിമാർക്ക് ആഗ്രഹമുണ്ട് തങ്ങളുടെ മക്കൾ തങ്ങളുടെ പെൺമക്കൾ വലിയ വലിയ നായികമാരായി ആഗ്രഹം ഉയർന്നു വരണമെന്ന് ആഗ്രഹിക്കുന്ന ധാരാളം സിസിലിമാരുണ്ട്. അമ്മമാരാണെന്നുണ്ടെങ്കിൽ തന്നെ സ്വന്തം സ്വന്തം മക്കളെയാണെങ്കിൽ പോലും ഒരു പ്രത്യേകതയിലെ പ്രത്യേക നമ്മൾ കണ്ടില്ല കേട്ടില്ല കണ്ണടച്ചേക്കണം എന്ന വ്യാജേന പറഞ്ഞു വിടുന്ന ധാരാളം അമ്മമാരുള്ള സംസ്ഥാനമാണ് നമ്മുടെ കേരളം. അതുപോലെ തന്നെ ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും. കാരണം ഫിലിം മേഖല എന്ന് പറഞ്ഞാൽ, ഫിലിം ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ അത്തരത്തിലുള്ള ഒരു പ്രഭാ എന്താ പറയുക വലയത്തിനകത്ത് നമ്മൾ പെട്ടുപോകുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ട് എല്ലാവരും സൂക്ഷിക്കുക, എല്ലാവരും ശ്രദ്ധിക്കുക. ഹണി എന്ന് പറഞ്ഞ സിനിമാ ഫീൽഡിലേക്ക് വന്ന കുറേ സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ട് ഇപ്പോൾ ബാർ ഡാൻസറായി മുംബൈയിൽ ജോലി ചെയ്യുന്ന നമ്മളുടെ ബാർ ഡാൻസറായ ഹണി പറഞ്ഞ സംഗതികൾ അതേപോലെ തന്നെ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുകയാണ്. കാരണം ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിലൂടെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുവാനുള്ള ഒരു പ്രധാന ഉദ്ദേശ ലക്ഷ്യം എന്താണ് എന്ന് ചോദിച്ചാൽ, ഏതൊരു മാതാപിതാക്കളാണെങ്കിലും തങ്ങളുടെ കുട്ടികളെ ഫിലിം ഫീൽഡിലേക്ക് വിടുന്ന ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെന്നുണ്ടെങ്കിലും നമ്മൾ എല്ലാ കാര്യങ്ങളും വളരെയേറെ ശ്രദ്ധാപൂർവം നമ്മൾ കരുതിയിരിക്കുക. ഫീൽഡിലേക്ക് പോയിട്ട് പെൺകുട്ടികൾ ഇപ്പോൾ ഹണിയുടെ കേസിൽ ഹണിക്ക് ഇഷ്ടമില്ലായിരുന്നു, പഠിക്കാനായിരുന്നു താല്പര്യം, മെഡിസിന് പോകാനായിരുന്നു താല്പര്യം, അതൊക്കെ തകർന്ന് തകിടം മറിഞ്ഞിട്ട് ഇപ്പോൾ മറ്റൊരു ലെവലിലേക്ക് ജീവിതം എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് അങ്ങനെ മറ്റാർക്കും ഇനി ഒരിക്കലും സംഭവിക്കാതിരിക്കട്ടെ എന്നുള്ള ഒരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഹണിയുടെ കഥ ഞാൻ മുംബൈയിൽ ഇപ്പോൾ ജീവിക്കുന്ന ജീവിച്ചു കൊണ്ടിരിക്കുന്ന മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുവാനായിട്ട്, അവരുടെ ആഗ്രഹം പൂർത്തീകരിക്കുവാനായിട്ട് ബാറിൽ നൃത്തം ചെയ്യുകയും ആടുകയും പാടുകയും ചെയ്ത് ജീവിതം ഹോമിച്ച ഒരു, എന്താ പറയുക, അഗ്നിച്ചിറകുള്ള തുമ്പി എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ അഗ്നിച്ചിറകുള്ള ചിത്രശലഭത്തെ പോലെ എരിഞ്ഞിടുന്ന അഗ്നിയിലേക്ക് പറന്നെടുത്ത ഒരു ഒരു ചെറിയ ഒരു തുമ്പിയായിരുന്നു, നിഷ്കളങ്കയായ ഒരു ചിത്രശലഭമായിരുന്നു ഹണി. ഒരിക്കലും ആഗ്രഹിക്കാഞ്ഞിട്ട് തൻ്റെ മത മാതാവും അല്ലെങ്കിൽ ഗ്ലോറി ആൻറ്റിയെ പോലെയുള്ള പല ആളുകളും തമ്മിൽ അവർ എന്താ പറയുക, ഇവരെയൊക്കെ വിറ്റ് പണം വാങ്ങി അവർ അവരുടെ കീശ വീർപ്പിക്കുക, അല്ലെങ്കിൽ അവർ കൊഴുത്ത് ഉരുണ്ട് പോകും മുന്നോട്ട്, സമ്പത്തിന് ഇതുമായി മറ്റ് പല ലക്ഷ്യങ്ങളും മുന്നോട്ട് പോകുന്നതല്ലാതെ ഇവർക്ക് യാതൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. സാമ്പത്തികമായിട്ട് പോലും യാതൊന്നും ഒന്നും ലഭിച്ചില്ല എന്നുള്ളത് തന്നെയാണ് തീർച്ചയായിട്ടും വാസ്തവപരമായി എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ച സംഗതി. മറ്റൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, നമ്മുടെ ഹണി, സിസിലി, ഗ്ലോറി ആൻറ്റി, ഇതൊക്കെ ഈ പേരുകളൊക്കെ തികച്ചും ശരിയായ പേരുകളല്ല. കാരണം നമുക്കിതൊക്കെ പറയുമ്പോൾ ശരിയായ പേരുകൾ നമുക്ക് പറയുവാനായിട്ട് സാധിക്കുകയില്ലല്ലോ. സ്ഥലങ്ങളൊക്കെ തീർച്ചയായിട്ടും ശരിയായ സ്ഥലങ്ങളാണ്. അതുകൊണ്ട് ഫിലിം ഫീൽഡിലേക്ക് പോകുന്ന, പറഞ്ഞു വിടുന്ന അല്ലെങ്കിൽ പുതുതായിട്ട് എൻ്റർ ചെയ്യുന്ന കുഞ്ഞുങ്ങൾ തീർച്ചും അലേർട്ടായിട്ടിരിക്കുക. മോശം ഫീൽഡ് ആണ് എന്നല്ല ഞാൻ പറഞ്ഞു വന്നത്, നല്ല ഫീൽഡാണ്. നല്ല നല്ല ധാരാളം ആളുകളുള്ള ഒരു മേഖലയാണ് നമ്മുടെ മലയാളം ഫിലിം ഇൻഡസ്ട്രി. അപ്പോൾ മലയാളം ഫിലിം ഇൻഡസ്ട്രിയല്ല, ഏത് ഇൻഡസ്ട്രിയിലേക്ക് പോയാലും ഏത് മേഖലയിലേക്ക് പോയാലും നമ്മൾ അലേർട്ടായിട്ടിരിക്കുക. നമ്മൾ പ്രതികരിക്കുന്നപ്പോൾ പ്രതികരിക്കുക. നമുക്കിപ്പോൾ സോഷ്യൽ മീഡിയയൊക്കെ ഇത്ര അഡ്വാൻസ്ഡാണ്. നമുക്ക് ഇഷ്ടമില്ലാത്ത സംഗതിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ സ്റ്റെപ്പ് ഡൗൺ ചെയ്ത് തിരിച്ചു വരിക. തീർച്ചയായിട്ടും ട്രാവൽ സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ മറ്റൊരു നേർക്കാഴ്ചയുമായി, നേരിൻ്റെ കഥയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും എത്തും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you for watching me.